വിരമിക്കാൻ മൂന്ന് മാസം കൂടിയുള്ളപ്പോൾ മാക്സിമം കൈക്കൂലി വാങ്ങി പിരിഞ്ഞു പോകാമെന്നുള്ള നഗരസഭാ എഞ്ചിനീയറുടെ മോഹം പൊലിഞ്ഞു. ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസിന്റെ പിടിയിലായി. തൊടുപുഴയിലാണ് സംഭവം. നഗരസഭയിലെ assistant civil engineer C T അജിയാണ് കസ്റ്റഡിയിലായത്. ഒപ്പം ഇടനിലക്കാരനായ റോഷൻ എന്നയാളും ഇടുക്കി വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പിടിയിലായിട്ടുണ്ട്. തൊടുപുഴ കുമ്മങ്കല്ല് B T M L P സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി മാനേജർ മെയ് മാസം നഗരസഭയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഓരോ തവണ സർട്ടിഫിക്കറ്റിനായി ഓഫീസിൽ ചെല്ലുമ്പോഴും പല കാരണങ്ങൾ പറഞ്ഞ് എഞ്ചിനീയർ സ്കൂൾ മാനേജരെ തിരിച്ചയച്ചു. വിവരം നഗരസഭാ ചെയർമാനെ അറിയിച്ചപ്പോൾ എഞ്ചിനീയർക്ക് പണം നൽകിയാൽ കാര്യം സാധിക്കുമെന്ന് സ്കൂൾ മാനേജരോട് അറിയിച്ചു. തുടർന്നാണ് വിജിലൻസിൽ സംഭവം അറിയിച്ചത്. വീണ്ടും സ്കൂൾ മാനേജർ എഞ്ചിനീയറെ ഫോണിൽ വിളിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഓർമ്മിപ്പിച്ചു. ഈ സമയമാണ് ഫോണിലൂടെ തന്നെ എഞ്ചിനീയർ ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. മാനേജർ സ്ഥലത്തില്ല എന്ന് അറിയിച്ചപ്പോൾ ആരുടെയെങ്കിലും കൈവശം പണം കൊടുത്തുവിട്ടാൽ മതിയെന്ന് അറിയിച്ചു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ വിവരം വിജിലൻസ് കിഴക്കൻ മേഖലാ പോലീസ് സൂപ്രണ്ട് ബിജോ അലക്സാണ്ടറെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ഇടുക്കി വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം രഹസ്യമായി നഗരസഭയിലെത്തിയത്. സ്കൂൾ അഡ്മിനിസ്ട്രേറ്ററുടെ പക്കൽ നിന്ന് ഏജന്റായ റോഷൻ ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി പണവുമായി എഞ്ചിനീയറുടെ ക്യാബിനിലെത്തി പണം കൈമാറുന്നതിനിടെ ഇരുവരെയും വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർമാരായ Tipson Thomas, Shindo P Kurian, Philip Sam, Shefeer, Pradeep, sub ഇൻസ്പെക്ടർമാരായ സഞ്ജയ്, ബിജു വർഗീസ്, ബിജു കുര്യൻ, പ്രമോദ് സ്റ്റാൻലി തോമസ് തുടങ്ങിയവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു. MALAYALAM TELEVISION, Idukki.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം വൈവിധ്യമാർന്ന ഡിസൈനിലുള്ള ചെയിനുകളും വളകളും. കൂടാതെ സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. പത്ത് ശതമാനം ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.